പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ ഒരു ആങ്കറാണ് രഞ്ജിനി ഹരിദാസ്. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന ഒറ്റ ഷോയിലൂടെ ഏറെ ജനസ്വീകാര്യത നേടിയെടുത്ത ഒരു വ്യക്തി കൂടിയാണ് രഞ്ജിനി. രഞ്ജിനി ഹരിദാസ് ആങ്കറിംഗ് മേഖലയിലേക്ക് കടന്ന സമയത്ത് നേരെ ചൊവ്വേ മലയാളം സംസാരിക്കാൻ അറിയില്ല എന്ന വിമർശനം കേട്ടിരുന്നു. ഒരു സ്റ്റേജ് ഷോയിൽ വെച്ച് പ്രശസ്ത നടനായ ജഗതി ശ്രീകുമാർ രഞ്ജിനിക്കെതിരെ സംസാരിച്ചതും ആ സമയത്ത് ഏറെ ചർച്ചയായിരുന്നു. രഞ്ജിനി ഹരിദാസിനെ പല രീതിയിലും ജഗതി അന്ന് വിമർശിച്ചു. ഒരു ആങ്കർ ആങ്കറിന്റെ ജോലി ചെയ്താൽ മതിയെന്നും ജഡ്ജസിന്റെ ജോലി അവർ വൃത്തിയായി ചെയ്തുകൊള്ളുമെന്നും ജഗതി രഞ്ജിനിയെ ഓർമ്മപ്പെടുത്തി. ഈ വിമർശനം ആ സമയത്ത് വലിയ ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. ഐഡിയ സ്റ്റാർ സിംഗർ കൂടാതെ ബിഗ് ബോസിലും രഞ്ജിനി ഹരിദാസ് തിളങ്ങി. കൂടാതെ ചില സിനിമയിലും താരം അഭിനയിച്ചിട്ടുണ്ട്. വിദേശത്തു നിന്നും ഉന്നത വിദ്യാഭ്യാസം നേടിയ രഞ്ജിനി ഐഡിയ സ്റ്റാർ സിംഗർ എന്ന ഷോയിലൂടെ ആങ്കറിംഗ് രംഗത്തേക്ക് കടന്നു വരികയായിരുന്നു. പിന്നീടൊരിക്കൽ കൈരളി ടിവി സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ റാഗിംഗ് എന്ന പരിപാടിയിൽ രഞ്ജിനി ഹരിദാസ് അതിഥിയായി എത്തിയിരുന്നു. പാർട്ടിയിൽ പങ്കെടുത്ത് മദ്യപിച്ച് ലക്കുകെട്ട രഞ്ജിനി ഹരിദാസിനെ പൊക്കിയെടുത്തുകൊണ്ട് പോയി എന്ന് കേട്ടിട്ടുണ്ടല്ലോ എന്നായിരുന്നു ഒരു പ്രേക്ഷകയുടെ ചോദ്യം. താൻ മദ്യപിക്കാറുള്ള ആള് തന്നെയാണ് എന്നായിരുന്നു രഞ്ജിനി ഹരിദാസിന്റെ മറുപടി. ജോലിഭാരമുള്ള സമയങ്ങളിൽ സുഹൃത്തുക്കൾക്കൊപ്പം താൻ മദ്യപിക്കാറുണ്ട്. എന്നാൽ അതൊരു റിലാക്സേഷന് വേണ്ടിയും എൻജോയ് ചെയ്യാനാണെന്നും രഞ്ജിനി ഓർമ്മിപ്പിച്ചു. താൻ മദ്യപിക്കുന്ന വിവരം വീട്ടിൽ അമ്മയ്ക്ക് പോലും അറിയാം എന്നും രഞ്ജിനി കൂട്ടിച്ചേർത്തു. പാർട്ടികളിൽ പങ്കെടുക്കാനും ആഘോഷിക്കാനുമൊക്കെ ഇഷ്ടമുള്ള ആൾ തന്നെയാണ് ഞാൻ. പക്ഷേ ഇന്നേവരെ ഒരു അവസരത്തിലും തന്റെ ബോധം പോകുകയോ തന്നെ മറ്റൊരാൾ പൊക്കിയെടുത്തുകൊണ്ട് പോവുകയോ ചെയ്തിട്ടില്ല എന്ന് രഞ്ജിനി പറഞ്ഞു. ഇത്തരത്തിൽ തന്നെക്കുറിച്ച് കേൾക്കുന്ന പല കാര്യങ്ങളും വാസ്തവ വിരുദ്ധമാണെന്നും വ്യാജമായി കെട്ടിച്ചമയ്ക്കപ്പെട്ടതാണെന്നും രഞ്ജിനി പറഞ്ഞു. രഞ്ജിനി ഹരിദാസ് എന്ന ആങ്കറിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? രഞ്ജിനി പറഞ്ഞ മറുപടിയെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.